രണ്ട് എൻട്രി ഉണ്ട്.
That are safe.
ഒന്ന് എളുപ്പത്തിൽ കയറണേ കുറച്ച് അപ്പുറത്ത് സ്റ്റെപ്പുള്ളൊരു സ്ഥലം, അതൊന്നും ഇപ്പോൾ open അല്ല, മംനുവാണ്.
The intention of visiting this place and other sacred places should be purely to see the sights of Hajj in this place.
ഇപ്പോൾ ഏകദേശം ഒരു കഴിഞ്ഞ മാസം വരെ അവിടെ തുറന്നിട്ടുണ്ട്. ആ മലന്റെ മുകളിലേക്കും കയറിയിരുന്നു.
Otherwise, there is no reward in climbing the mountain and no supplication or worship is valid here except during Hajj.
ഇപ്പൊ ഹജ്ജ് റമദാൻ വരാൻ പോവുകയാണ്. ജനങ്ങൾ തിരക്ക് കൂടി, നേരത്തെ ഉള്ളത് പോലെയല്ല, നല്ല തിരക്കായി തുടങ്ങി.
The Prophet, may Allah's salah and salam be upon him, only stood on the eastern side of Mount Arafah, also known as Jabal al-Rahmah, on the ninth day of Dhul Hijjah, and he supplicated, saying, I have stood here, but all of Arafah is
ഇനിയിപ്പോ റമദാനാകുമ്പോൾ പൂർണ്ണമായിട്ട് അടക്കും. പിന്നെ ഹജ്ജിന് പറയും വേണ്ട, ഹജ്ജിന്റെ മുന്നോടിയായിട്ട് ജബലുർ റഹ്മ ഈ ഭാഗങ്ങളൊക്കെ അടക്കും. അപ്പൊ നമുക്ക് ആ chance കിട്ടാത്ത എന്തുകൊണ്ടാണ്? അവിടെ barricade വെച്ച് അടച്ചു പോയി. അപ്പൊ അതിന്റെ മുകളിൽ ദാ ഈ കാണുന്ന ഈ തായ്ഭാഗത്ത് ആ ഏറ്റവും മുകളിൽ കയറണ്ട ആ സ്റ്റെപ്പ് വേണ്ടത്, ഇവിടെ താഴത്ത് വലിയൊരു പാറക്കല്ലുണ്ട്.
Therefore, one should not burden himself with coming to this place for the purpose of supplication or drawing, drawing near to Allah.
ആ പാറക്കല്ലിന്റെ അടുത്ത് ഒരു ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി ഹിജ്റ പത്താം വർഷം പത്ത് ലക്ഷത്തോളം വരുന്ന സഹാബത്തിനെയുമായി ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ Arafa മൈതാനിയിൽ വന്നു.
Instead, they should strive to make the most of the time by performing tawaf around the Kaaba, offering prayers in the Masjid al-Haram, and engaging in supplication The reward of these acts enormous. The prayers, numbering one hundred thousand in the Masjid al-Haram, and supplications and dhikr will be accepted by the will of Allah subhanahu wa ta'ala.
എന്നിട്ട് ആ കുന്നിന്റെ മുകളിലുള്ള തായ്ഭാഗത്തുള്ള ആ പാറപ്പുറത്ത് കയറി നിന്നു. എന്നിട്ട് ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് ഒരു പ്രസംഗം നടത്തി.
As for anything else, because no reward for it.
ഒരു പ്രസംഗം നടത്തി ഹജ്ജിന്റെ സന്ദർഭത്തിലാണ് ലക്ഷക്കണക്കായ സഹാബത്ത് ഇതുപോലെ പരന്ന് കിടക്കുകയാണ്.
If one's intention is to seek closeness to Allah by doing Hajj, this form of observation is not obligatory.
ആ സഹാബത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അലാ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ ബൈനക്കും കഹുർമത്തി യൗമിക്കും ഹാദാ വബലദിക്കും ഹാദാ വശഹരിക്കും ഹാദാ.
And one should be cautious of such practices. Allah knows best. May Allah's salah and salam be upon His Prophet. സർവസ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേലിലും അവിടുത്തെ കുടുംബത്തിലും അനുചരന്മാരിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ.
ഓ ജനങ്ങളെ, ഇന്ന ദിമാഅക്കും നിങ്ങളുടെ രക്തം, വഅംവാലക്കും നിങ്ങളുടെ സമ്പത്ത്, വഅറാദക്കും നിങ്ങളുടെ അഭിമാനം, ഹറാമുൻ ബൈനക്കും നിങ്ങൾക്കിടയിൽ അത് പവിത്രമാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫ മല ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള മതപരമായ ഒരു സന്ദർശന സ്ഥലം അല്ല.
കഹുർമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ ഏതാ ദിവസം?
അത് സന്ദർശിക്കുന്നതിലോ അതിന്റെ മുകളിൽ കയറുന്നതിലോ പ്രതിഫലമോ പുണ്യമോ ഇല്ല.
റസൂലുള്ള പറയുന്ന ദിവസം ഏതാ? ദുൽഹജ്ജ് ഒമ്പത്, ഹിജ്റ പത്താം വർഷം ദുൽഹജ്ജ് ഒമ്പത്.
അവിടെ നിന്നുള്ള കല്ലും മണ്ണും എടുക്കുന്നതിൽ യാതൊരു പുണ്യവുമില്ല.
ഈ ദിവസത്തിന്റെ പവിത്ര പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ സ്ഥലത്തിന്റെ പവിത്രത പോലെ, ഈ നാടിന്റെ പവിത്രത പോലെ ഇത് ഹുർമത്തുള്ള പവിത്ര.
അങ്ങനെ ഒരു നന്മ അതിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുള്ള സഹാബിമാരും അത് ചെയ്യുമായിരുന്നു.
നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഒരാളെ അഭിമാനം പറിച്ചു തിന്നാൻ പറ്റും. മുസ്ലിമീങ്ങൾക്ക് പരസ്പരം അഭിമാനം, ഓരോ മനുഷ്യന്മാർക്കും ഓരോരുത്തരുടേതായ അഭിമാനം അത് നിങ്ങൾ പറിച്ചു ചീന്താൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വരുന്ന ആളുകൾ തങ്ങളുടെ പ്രതിഫലം നഷ്ടമാവുകയും പാപം കരസ്ഥമാക്കുകയും ചെയ്യും.
നിങ്ങൾ മറ്റൊരാളെ സമ്പത്ത് കൊള്ളയടിക്കാൻ പാടില്ല.
ഇത്തരം മതവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത്, അതുപോലെ നിങ്ങളുടെ രക്തം, അതുപോലെ നിങ്ങളുടെ പിന്നെ അഭിമാനം, അതൊക്കെ നിങ്ങൾക്കിടയിൽ പവിത്രമാണ്.
ഇത്തരം പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വരാൻ ഉദ്ദേശിക്കലും അത് കാണാൻ ഉദ്ദേശിക്കലുമെല്ലാം ഹജ്ജിന്റെ സമയങ്ങളിൽ മാത്രമാണ് വേണ്ടത്.
ഒരാൾ മറ്റൊരാൾ എന്ത് ചെയ്യാൻ പാടില്ല? അന്യായമായി ഉപദ്രവിക്കാനോ കൊല്ലാനോ ആക്രമിക്കാനോ.
എന്നാൽ മറ്റു സന്ദർഭങ്ങളിൽ അറഫ മലയുടെ മുകളിൽ കയറുക എന്നുള്ളത് സുന്നത്തായ കാര്യമല്ല.
മനുഷ്യരൊക്കെ ഒന്നാണ് എന്ന ഏറ്റവും ഉദാത്തമായ സമത്വത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ.
അങ്ങനെ ചെയ്യുന്നതിന് ഒരു മഹത്വമോ പ്രതിഫലമോ ഇല്ല. ഹജ്ജിന്റെ സന്ദർഭത്തിലല്ലാതെ അവിടെ ഒരു പ്രാർത്ഥനയോ ആരാധനയോ ഇല്ല.
ഇവിടെ വലിയ പാഠമുണ്ട് നമുക്ക്. നേരം വെളുത്താൽ നമ്മൾ പത്രം നോക്കണമെന്തിനാ?
ജബലുർ റഹ്മയുടെ അല്ലെങ്കിൽ അറഫ മലയുടെ കിഴക്ക് ഭാഗത്തായിക്കൊണ്ടാണ് ദുൽഹജ്ജ് ഒമ്പതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തത്.
മറ്റുള്ളവരെ കുറ്റം പറയാം. വീഡിയോ നമ്മൾ ചെയ്യുന്നത് എന്തിനാ? മറ്റുള്ളവരെ ഗീബത്ത് പറയാൻ. ഒരു വീഡിയോ കാണുന്നത് എന്തിനാ? മറ്റുള്ളവരെ ഹരാസ് ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ പിന്നെ മോശപ്പെടുത്താൻ.
ഞാൻ ഇവിടെ അറഫയിൽ എഴുപത് നിൽക്കാവുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇങ്ങനെയാണ് ഇന്നത്തെ മനുഷ്യന്മാരുടെ ചിന്ത അങ്ങോട്ട് മാറിയിട്ടില്ലേ? അങ്ങനെയുള്ള ഈ സ്ഥലത്ത് റസൂലുള്ള നമുക്ക് പഠിപ്പിക്കുന്നത് അറഫയുടെ സന്ദർഭത്തിൽ വലിയ ഒരു പാഠമാണ്, ഏറ്റവും വലിയ മനുഷ്യാവകാശ സന്ദേശം.
അതുകൊണ്ട് അള്ളാഹുലേക്ക് സാമീപ്യം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രാർത്ഥിക്കുവാനുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരാൻ ഒരാളും ബുദ്ധിമുട്ടേണ്ടതില്ല.
അങ്ങനെ ഒരു നേതാവ് പറഞ്ഞിട്ടില്ല.
കഅബയെ ത്വവാഫ് ചെയ്തും മസ്ജിദുൽ ഹറാമിൽ നമസ്കാരം നിർവഹിച്ചും ദിക്റുകളും ദുആകളും നിർവഹിച്ചും സമയം ഉപയോഗപ്പെടുത്തുവാനാണ് നിങ്ങൾ താല്പര്യം കാണിക്കേണ്ടത്.
അത്രമാത്രം ഉദാത്തമ ഒരാളെയും അന്യായമായി ആക്രമിക്കരുത് എന്ന് പഠിപ്പിച്ച തീവ്രവാദ ഭീകരവാദ അക്രമങ്ങളെ നഖശികാന്തം എതിർത്ത് സമാധാനത്തിന്റെ സപ്ത സന്ദേശങ്ങൾ പഠിപ്പിച്ച നേതാവാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഒരു ലക്ഷം നമസ്കാരത്തിന്റെ പ്രതിഫലമാണ് ഈ പള്ളിയിലുള്ളത്. പള്ളിയിൽ വെച്ചുള്ള ദിക്റും ദുആയും സ്വീകാര്യയോഗ്യവും അള്ളാഹുവിന്റെ അടുക്കൽ ആദരണീയവുമാണ്.
ഇനി നമ്മൾ മനസ്സിലാക്കുക, ആ മലന്റെ മുകളിൽ ബഹുമാനപ്പെട്ട ഈ ഈ അറഫ എന്ന് പറയുന്ന ഈ സ്ഥലം ഉണ്ടാവാനുള്ള ഒരു കാരണം ഇബ്രാഹിം നബിയാണ്.
പ്രാർത്ഥനയാകട്ടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അവനത് ഉത്തരം നൽകുകയും ചെയ്യും. അള്ളാഹുവിനെ സാമീപ്യം ഒരാൾ ഉദ്ദേശിച്ചാലൊഴികെ അതല്ലാത്ത സ്ഥലങ്ങളിൽ പ്രത്യേക പ്രതിഫലം മഹത്വവുമില്ല.
ഇബ്രാഹിം നബി മക്കയിൽ വന്ന പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഫൗണ്ടേഷൻ ഉയർത്തി. അത് ഉയർത്തിയത് ഇന്ന് കാണുന്ന നമ്മൾ കാണുന്ന മനോഹരമായ കഅബ ഉണ്ടല്ലോ, ആ കഅബാലയം ഉയർത്തി നമുക്ക് കാണിച്ചു തന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
മതം ഉപയോഗിച്ച് നന്മകൾ സ്ഥാനത്തുകളെ വർജിക്കുകയാണ് നാം വേണ്ടത്.
എന്നിട്ട് അള്ളാഹു തആല ഹജ്ജിന് വേണ്ടി വിളിക്കാൻ പറഞ്ഞു.
അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അനുഗ്രഹവും ഉണ്ടാകുമാറാകട്ടെ.
വാദ്യം ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാല എന്നുള്ള ആയത്തൊക്കെ അള്ളാഹു തആല ഇറക്കി കൊടുത്ത് നമ്മളെ ഇനി ഹജ്ജ് ചെയ്യണ്ടേ? ആ ഹജ്ജ് ചെയ്യാൻ ആദം നബി അലൈഹി സ്വലാം, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുടുംബസമേതം ഇവിടെ വന്ന രംഗം, ആ ഒരു പ്രത്യേകമായ സാഹചര്യം, അറഫ ഉണ്ടാകാനുള്ള സാഹചര്യമൊക്കെ കൃത്യമായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഏകദേശം ഇസ്മായിൽ നബിക്ക് പതിമൂന്ന് വയസ്സുള്ള സന്ദർഭത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിനൊരു ബല ഒരു ഒരു പ്രത്യേകമായ ഒരവസ്ഥ എത്തിയപ്പോൾ ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള സന്ദർഭം ഇവിടെ വന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. मुअज़्ज़िज़ीन हज़रात को ये बताता चलूं कि अरफात की पहाड़ी पर चढ़ना न ही सुन्नत है और न ही ऐसी इबादत है जो नबी करीम सल्लल्लाहु अलैहि वसल्लम से साबित हो, बल्कि नबी करीम सल्लल्लाहु अलैहि वसल्लम इस पहाड़ी पर कभी नहीं चढ़े, न ही हज में और न ही उम्रे और न ही किसी और मौके से, बल्कि नबी करीम सल्लल्लाहु अलैहि वसल्लम अरफा वाले दिन इस पहाड़ी के नीचे मशरिक में आई किसी चट्टान के पास क़िबला रुख होकर दुआ फरमाई।
അത് ദുൽഹജ്ജ് എട്ടിന്റെ രാത്രി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ അറഫയിൽ പടച്ചോനെ പ്രാർത്ഥിച്ച് ധ്യാനനിരതനായിരിക്കുമ്പോ ഒരു സ്വപ്ന ദർശനം, ഒരു സ്വപ്നം കാണുക. എന്താണ് സ്വപ്നം? ഓ ഇബ്രാഹിം, ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ച ആളാണ് ഇബ്രാഹിം നബി അല്ലേ?
न ही वो खुद इस पहाड़ी पर चढ़े, न ही किसी को चढ़ने का हुक्म दिया।
എന്താ കുട്ടികളില്ലാതെ പരീക്ഷിച്ചു, സെഞ്ചുറി എത്തി തന്റെ നൂറ് വയസ്സിന്റെ അടുത്തെത്തിയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കൊടുത്തു.
लिहाजा पहाड़ी पर सुन्नत समझकर या ज़रूरी समझकर चढ़ना गैर मुनासिब अमल है, क्योंकि उस पर चढ़ना न ही किसी दलील फजीलत है और न ही तवाफ, इसे शरीफ जगह को देखने की गर्ज़ से आना न कोई फजीलत या सवाब या सुन्नत समझकर।
ആ കുഞ്ഞിനെയുമായി ജോർഡാനിലൂടെ, അമ്മാനിലൂടെ, ഫലസ്തീനിലൂടെ, ഇറാഖിന്റെ ഊർ പട്ടണത്തിലൂടെ നടന്ന് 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 അയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ച് കഅബയുടെ മുറ്റത്ത്. അവിടെ നിന്ന് കുഞ്ഞ് വാവിട്ട് കരഞ്ഞു വെള്ളത്തിന് വേണ്ടി. ഹാജർ വെള്ളം അന്വേഷിച്ചു.
मेरे भाइयों, यहाँ की दीवारों को चूमना या छूना या बरकत हासिल करना या यहाँ की मिट्टी या पत्थर को अपने साथ बरकत के लिए ले जाना या उनकी दीवारों पर अपनी दुआएं लिखना या यहाँ पर नफिल पढ़ना, ये सारी चीजें गैर मुनासिब अमल है।
അവസാനം സംസം ഉണ്ടായി അല്ലേ? ഇതൊക്കെ ആ കുഞ്ഞിനെ കിട്ടിയത് വലിയൊരു പരീക്ഷണത്തിന്നാണ്. അവസാനം ആ കുഞ്ഞിനെ ബലിയർക്കാനുള്ള സന്ദേശം അള്ളാഹു തആല അറിയിച്ചത് ഈ മണ്ണിൽ ദുൽഹജ്ജ് എട്ടിന്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു കൊടുത്ത സന്ദേശം, യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ നിങ്ങളുടെ മകനെ ബലിയറുക്കണം.
ऐसा नहीं करना चाहिए। अल्लाह ताला हमें कुरान सुन्नत के मुताबिक ज़िंदगी गुजारने की तौफीक अता फरमाए।
ഇനി ഈ ഈ വിവരം ഇബ്രാഹിം നബിക്ക് കിട്ടുന്ന സ്വപ്ന ദർശനം കിട്ടുന്ന എന്താ എന്ന ദുൽഹജ്ജ് എട്ട്, അന്ന് നമുക്ക് യൗമു തർവിയയാണ്.
आमीन।
ദുൽഹജ്ജ് എട്ടിന് നോമ്പ് നോൽക്കല് പ്രധാനപ്പെട്ടതാണെന്ന് മഹാന്മാരായ ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്.
সমস্ত প্রশংসা আল্লাহর জন্য এবং দুরূদ ও সালাম বর্ষিত হোক আল্লাহর রাসূলের উপর ও তার পরিবারবর্গ সহ সমস্ত সাহাবায়ে কেরামদের উপর।
അങ്ങനെ ആ ദുൽഹജ്ജ് എട്ടിന്റെ രാത്രിയിൽ ഈ വിവരം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിക്ക് കിട്ടുന്നു. നേരം വെളുക്കുന്നു ദുൽഹജ്ജ് ഒമ്പത്.
হে সম্মানিত ভাইরা, আরাফার পাহাড়ে সকল উদ্দেশ্যে সফর করা উচিত নয় এবং এটি পরিমিত ও আরব মানে কোন সবব নেই।
ദുൽഹജ്ജ് ഒമ്പതിന് മകനെ വിളിച്ച് പറയാണ്, ഇസ്മായിൽ നബി വിളിച്ച് പറയാണ് അലൈഹിസ്സലാം, ഓ മോനെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, നിന്നെ അറുക്കാനുള്ള തീരുമാനം അള്ളാഹു ഇതാ സ്വപ്നത്തിൽ അറിയിച്ചിട്ടുണ്ട്.
এর থেকে কোনো পার্থক্য না কর্তব্য দালাল নেই। যদি এমন কোনো তাহলে রাসূল সাল্লাল্লাহু আলাইহি সাল্লাম এটি করতেন বা তার সাথীগণ তারপরে এটি করতেন।
മാതാ തറ, ഖുർആനിലെ ചോദ്യമാണ്. മോനെ എന്താണ് നിന്റെ അഭിപ്രായം? നിന്നെ അറുക്കാൻ പോവാൻ അള്ളാഹു പറഞ്ഞതാ, അതുകൊണ്ട് നിന്റെ അഭിപ്രായം എന്താന്ന് പറയൂ.
অতএব যেদিকে স্থানে আসবে সেই জায়গায় শরীয়ত বিরোধী কর্মকাণ্ডের মধ্যে না পড়ে সেদিকে নজর রাখতে হবে।
അപ്പൊ ഇബ്രാഹിം നബിന്റെ മോൻ ഇസ്മായിൽ അലൈഹി സ്വലാം എന്താ പറഞ്ഞത്? അപ്പാ എന്നെ അറുക്കരുത് എന്ന് പറഞ്ഞ് പിന്നെ വേവലാതിപ്പെട്ടോ പരാതിപ്പെട്ടോ?
এই পবিত্র স্থানসমূহে হজ্জের মৌসুমে হজ্জের দার্থ যে কোনো সময় পবিত্র কার্যক্রম এখানে আসতে পারবেন।
ഒന്നുമില്ല. നിശ്ചയദാർഢ്യമാണ്, നിശ്ചയദാർഢ്യമാണ്, അചഞ്ചലമായ ആ ഒരു തവക്കുലാണ് അവിടെ മനസ്സിലാവുന്നത്.
এখানে হজ্জের মৌসুম ছাড়া কোনো সুযোগ নেই, যেমন পাহাড়ে ওঠা, দোয়া করায় কোনো সওয়াব বা প্রতিদান নেই।
ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, വാപ്പാ ഇഫ്അൽ മാ തുഅ്മർ, അള്ളാഹു എന്താണോ നിങ്ങളോട് പറഞ്ഞത് അർക്കാനാണ്.
রাসূলুল্লাহ সাল্লাল্লাহু আলাইহি সাল্লাম জিলহজ্জার নবম তারিখে আরাফা পাহাড়ের পূর্ব দিকে দাঁড়িয়েছিলেন এবং তিনি দোয়া করেছিলেন ও বলেছিলেন, আমি এখানে অবস্থান করেছি, তবে সমস্ত আরাফায় হজ্জের সময় অবস্থান করা স্থান।
നിങ്ങൾ നിങ്ങളെ മോനെ അർക്കാനാണോ അള്ളാഹുവിന്റെ തീരുമാനം? എന്നാൽ അത് നിറവേറ്റിക്കൊള്ളുക. ഈ മോൻ അത് ഏറ്റെടുക്കാൻ തയ്യാറാ. പതിമൂന്ന് വയസ്സുള്ള നമ്മളെ മക്കളിലേക്ക് നമ്മൾ ചിന്തിക്കണം. ബാപ്പ മോനോട് പറയാണ്, മോനെ അന്നെ നാളെ അർക്കാൻ പോവാണ് പറഞ്ഞാൽ മോൻ അപ്പം ബാപ്പന്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് മോഷ്ടിച്ചിട്ട് നാട് വിടും.
অতএব হজ্জের সময় ব্যতীত কোন ব্যক্তির প্রার্থনার উদ্দেশ্যে বা আল্লাহর নৈকট্য লাভের উদ্দেশ্যে এই স্থানে আসা উচিত নয়।
ആ മോനെ പിന്നെ കാണൂല. എന്നാൽ സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ആ നിശ്ചയദാർഢ്യം നോക്കൂ, വാപ്പയും മോനും അള്ളാന്റെ പ്രതിജ്ഞയ്ക്ക് ഉത്തരം നൽകി.
তাই সকলকে আল্লাহর ঘরের তাওয়াফ, পবিত্র মসজিদ হারামে নামাজ, দোয়া ও জিকির করার মাধ্যমে সময়ের সদ্ব্যবহার করতে আগ্রহী হওয়া উচিত।
അപ്പൊ ചരിത്ര ദീർഘാണ്, അതിനൊക്കെ സാക്ഷ്യം വഹിച്ച. അങ്ങനെയാണ് എന്തുണ്ടായത്?
কারণ সেখানে এক রাকাত নামাজে এক লক্ষ রাকাত নামাজের সওয়াব রয়েছে।
വാപ്പ മോനോട് ഈ വിവരം സ്വപ്ന ദർശനം അറിയിക്കുകയും മകൻ അറിയുകയും ചെയ്തപ്പോൾ അതിന് പറയുന്ന പേരാണ് അറഫ എന്ന്.
মসজিদে হারামে দাঁড়িয়ে ইবাদত আল্লাহর কাছে অনেক গুরুত্বপূর্ণ ও তিনি তা কবুল করেন।
അവരറിഞ്ഞു. അറഫ എന്ന് പറഞ്ഞാൽ എന്താ?
যদি কোনো মানুষ শরীয়তের খেলাফ বিষয়ে মসজিদে যাওয়ার নৈকট্য হাসিল করতে চায়, তবে তা হবে বিদআত।
അള്ളാൻ അറിഞ്ഞതും വിവരങ്ങൾ അറിഞ്ഞതും. അങ്ങനെ ഒരുപാട് കഥകൾ അറഫക്ക് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹിക്ക് ആ സന്ദർഭത്തിലാണ്, ഹജ്ജത്തുൽ വദാഇന്റെ സമയത്താണല്ലോ അറഫയുടെ സന്ദേശം ലഭിക്കുന്നത്.
যে বিদআত সম্পর্কে শরীয়তে সতর্কতা সহ নিষেধাজ্ঞা রয়েছে। সকল বিষয় মহান আল্লাহ সর্বাত্ম।
അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദത്തു.
প্রিয় নবী সাল্লাল্লাহু আলাইহি সাল্লামের উপর দুরূদ ও সালাম বর্ষিত হোক।
എന്നേക്കും എന്നേക്കുമായി നിങ്ങളുടെ മതം നിങ്ങൾക്ക് സമ്പൂർണ്ണമാക്കി പൊരുത്തപ്പെട്ട് ആ വിവരം കിട്ടിയ സഹാബാക്കളിൽ പ്രമുഖനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് രാത്രി മുതൽ ഉറങ്ങിയിട്ടില്ല.
পবিত্র pergi ke Jamarat Arafah atau Jabal Rahmah dan ke sana naik serta beribadah di atasnya. Daripada dalilnya dari Rasulullah Shallallahu Alaihi Wasallam. Oleh karena itu para jamaah hendaknya memperhatikan hal tersebut melakukan berbagai macam keutamaan dan keamalan sehingga mereka pahala mendapatkan dosa siapapun yang pergi ke tempat-tempat yang disucikan yang tidak ada petunjuk dalil dari Al-Quran dan Sunnah, maka hal tersebut sia-sia.
വല്ലാത്ത കരച്ചിലാണ്. എല്ലാ വീട്ടിലും സുഖമായിട്ട് സഹാബത്ത് കടന്നിറങ്ങുമ്പോ ഈ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന അറഫയിലെ പ്രഖ്യാപനം വന്നതോടുകൂടെ ഒരു വീട്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് എന്നവരുടെ വീട്ടിൽ വല്ലാത്ത കരച്ചിൽ, കൂട്ടക്കരച്ചിൽ. എന്താ കാരണം? ഈ ആയത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തി, അവ്വലു മൻ ആമന ബി അബൂബക്കർ വഅവ്വലു മൻ സവ്വജനി അബൂബക്കർ.
Terutama di Jamarat atau Jabal Haram tidak ada keutamaan sedikit pun orang yang naik dan beribadah di di tempat tersebut tidak pernah menunjukkan dalil untuk sholat, untuk berdoa, untuk berzikir.
മഹാനായ ഈമാനിന്റെ കാര്യത്തിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന നിഴലില്ലാത്ത റസൂലുള്ളാഹിന്റെ തണലായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ വീട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുക. എന്താ കാരണം?
Sebaiknya tidak menghabiskan waktu, tenaga untuk pergi ke tempat-tempat tersebut.
ഈ അൽ യൗമ എന്ന് പറയുന്ന ഈ ആയത്തിൽ, ഈ പ്രഖ്യാപനത്തിൽ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ സന്ദേശമുണ്ട്.
Karena memperbanyak sholat, sholat sunnah dan beribadah, berdoa, berzikir di Masjidil Haram itu lebih utama dan lebih diutamakan.
ഹിജ്റ പത്താം വർഷത്തിന് ശേഷം നബി തങ്ങൾ അധിക കാലം പിന്നെ കടന്നു പോയിട്ടില്ല. അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഹജ്ജായിരുന്നു ഈ അറഫ സാനുക്കളിൽ വെച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും തുല്യതയില്ലാത്ത മനുഷ്യാവകാശ സന്ദേശം പ്രഖ്യാപിച്ച ആ ഒരു പ്രഖ്യാപനം നടന്നു.
Alhamdulillah, wassalatu wassalam ala Rasulillah wa ala alihi wa ashabihi wa man ihtada bihudah. Amma ba'd, ayyuhal ikhwatu al-fudala, inna Jabal Arafah laysa maqsadan syar'iyyan liziyarah,
ജബലുർ റഹ്മയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ദുൽഹജ്ജ് ഒമ്പതിന് ഹജ്ജിന് വന്ന ആളുകൾ അന്ന് ഇവിടെ എത്തിയിരിക്കണം. ഒന്നുകിൽ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഇരിക്കണം, അല്ലെങ്കിൽ കടക്കണം. ഒരു സെക്കൻഡ് കുറച്ച് നേരെങ്കിലും ഇവിടെ നിന്നിട്ടില്ലെങ്കിൽ അവൻ ഹജ്ജില്ല.
ولا في زيارته مقصود جارية أيضا، ولا
ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഹജ്ജു അറഫ, അൽ ഹജ്ജു അറഫ.
وليس بأخذ شيء من حجاره وترابه فضل أو فائدة.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് ഇവിടെ വരാൻ ദുൽഹജ്ജ് ഒമ്പതിന് മക്കയിൽ എവിടെങ്കിലും ഹോസ്പിറ്റലിൽ ആരെങ്കിലും കിടന്നുറങ്ങുകയാണെങ്കിൽ മുത്തവീഫിന്റെ വാഹനം ഓണടിക്കും.
ولو كان في ذلك خير لفعله النبي صلى الله عليه وسلم أو فعله أصحابه من بعده.
എന്നിട്ട് അയാളെ ഹജ്ജിലെത്തിക്കും.
لذلك من يأتي إلى هذا المكان ينبغي أن يحذر من الوقوع في هذه المخالفات الشرعية التي تذهب أجره وتكسبه الإثم، وإنما يجب الإتيان إلى هذا المكان وإلى المشاعر المقدسة المشاهدة، وهو رؤية هذه المشاعر التي يقام فيها موسم الحج.
കാരണം അവര് നോക്കുന്നത് ഭ്രാന്തുണ്ടോന്നാ. ബോധമുണ്ടെങ്കിൽ ഒരു പരിക്ക് വെച്ച് കിടക്കുന്ന ആളെ പോലും ഇവിടെ കൊണ്ടുവരും. കുറച്ച് നേരെങ്കിലും നിർത്തിയിട്ട് ആംബുലൻസിൽ കൊണ്ടുപോകും. കാരണം എന്താ? ഹജ്ജിന് വന്ന ആളാണ്, അയാൾക്ക് ഹജ്ജ് എന്താവണം? കിട്ടണം. അയാൾ അവിടെ ആയാ പറ്റൂല. ബോധമുണ്ടെങ്കിൽ ആ മുത്തവിഫ് ഹാജിയെ ഇവിടെ എത്തിക്കും. ഇവിടെ വന്ന് കുറച്ചു നേരം നിൽക്കും. അന്നത്തെ ദിവസം ഏറ്റവും ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്. അത് ബഅദൽ ളുഹരി ബഅദൽ അസ്രി ഖബ്ലൽ ഗുറൂബ്.
أما ما سوى ذلك فليس من السنة، وليس في صعود الجبل فضل ولا أجر، ولا يصح هنا دعاء ولا عبادة إلا في موسم الحج.
അന്നത്തെ ദിവസം നമ്മൾ പോലും നമ്മളെ നാട്ടിൽ നിന്ന് ദുൽഹജ്ജ് ഒമ്പതിന് നോമ്പ് നോറ്റിട്ട് ആ ഒരു സമയം പ്രാർത്ഥന നിബദ്ധനായാൽ വല്ലാത്ത ഇജാബത്ത് കിട്ടുന്ന സമയം, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സമയമാണത്. അറഫ ദിവസത്തിലെ അസറിന് ശേഷമുള്ള സമയം.
النبي صلى الله عليه وسلم إنما وقف في شرقي جبل الرحمة أو جبل عرفة في اليوم التاسع من ذي الحجة ودعا، وقال: وقفت ها هنا وعرفة كلها موقف.
ഹാജിമാരന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. പലരും കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് കണ്ടമിടറി പടച്ചറബിനോട് ദുആ ചെയ്യുന്ന ഘട്ടമാണ്. എന്നാൽ പല ആളുകളും പല രീതിയാണ്. ചിലർ ഇവിടെ എന്താവും, നല്ലപോലെ സെബീലിൽ സാധനം കൊടുക്കും, ചോറും ബിരിയാണി മറ്റുമൊക്കെ കൊടുക്കും.
لذلك لا ينبغي أن يتكلف الإنسان الإتيان إلى هذا المكان لقصد الدعاء أو التقرب إلى الله، وليحرص على اغتنام الوقت في الطواف بالبيت والصلاة في المسجد الحرام والدعاء والذكر.
അത് തെരഞ്ഞു ആ നല്ല ഇജാബത്തിന്റെ സമയം നഷ്ടപ്പെടും. നമ്മൾ ഇനി ഇൻഷാ അല്ലാഹ് ഈ അവസരം നമുക്ക് കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല അടുത്ത ഹജ്ജിലെങ്കിലും പങ്കെടുക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഹജ്ജിനെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
وهناك الصلاة من جار الصلاة، وفي المسجد ذكر وعبادة مقبولة ومعظمة عند الله سبحانه وتعالى، ودعاء مستجاب بإذن الله.
ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദ് ഈ അറഫയിൽ വെച്ചുകൊണ്ട് ദുആ നടത്തും. കാരണം ഇവിടെ വെച്ചുകൊണ്ട് പ്രവാചകന്മാരുടെ സാക്ഷ്യം വഹിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് ഔലിയാക്കന്മാര് കടന്നു വന്ന മണ്ണാണ്. അപ്പൊ നമുക്ക് നാളെ ഇവിടുന്ന് ഒരു ഹജ്ജിന് വന്ന് നിൽക്കാനുള്ള തൗഫീഖ് കിട്ടണം.
أما ما سوى ذلك ليس فيه أجر ولا فضل، وينبغي للإنسان فيه التقرب إلى الله، وهو من البدع التي نهت عنها الشريعة، وينبغي الحذر منها، والله أعلم.
നമ്മളെ ഉമ്മാർക്കും നമ്മളെ കുടുംബത്തിലുള്ളവർക്കൊക്കെ മോഹമുണ്ട്, നമുക്കൊക്കെ മോഹമുണ്ട്. അള്ളാഹു തആല പൂവണിയിച്ച് തരട്ടെ. അൽ ഫാത്തിഹ.
رب العالمين الرحمن الرحيم مالك يوم الدين.
وصلى الله وبارك على نبينا محمد.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
All praise is due to Allah. May Allah's salah and salam be upon the Messenger of Allah, his family, his companions, and those who follow his guidance. To proceed, dear brothers, it is important to note that it is not a requirement in the Sharia to visit the Mount of Arafah, nor does climbing its any specific reward earnship.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
Collecting stones or solid food does not give preparation.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
Had there been any witness of such actions, Prophet Muhammad, may Allah's salah and salam be upon him, or his companions would have undertaken them.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
Therefore, those who come to this place should be cautious not to do anything that is contrary to the Sharia.
بسم الله الرحمن الرحيم.
As a result, you'll be able to reward and sin.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
The intention of visiting this place and other sacred places should be purely to see the sight of Hajj place. Otherwise, there is no reward in climbing the mountain.
بسم الله الرحمن الرحيم.
No supplication or worship is valid except to Almighty.
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
May Salat Salam Only he stood at Arafah, also known as Jabal al-Rahmah. The man came to Hijjah and he supplicated, saying, I have stood here the whole of Arafah
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
and therefore one should not burden himself interrupting the prayers for the purpose of supplication or drawing near to Allah.
اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
Instead, we should strive to make the most of the time by performing tawaf around the Kaaba, offering prayers in the Masjid al-Haram, engaging in supplication and The rewards of these lesser evenings with prayers numbering ten hundred thousand evenings on Arafah, supplication, can be obtained and accepted by the will of Allah subhanahu wa ta'ala. As for anything else, it follows by the will of Allah. If one's intention is to seek closeness to Allah and purification, this falls under the recommendation of Salat al-Janaza. The one should Salat.
അർഹമുറാഹിമായ കരുണക്കടലായ ആകാശത്തിന്റെ ഭൂമിയുടെ ഉടമസ്ഥനായ റബ്ബേ, നിന്റെ പരിശുദ്ധമായ അറഫയിലാണ്, ജബലുർ റഹ്മക്ക് താഴെയാണ് ഞങ്ങളുള്ളത്.
Allah bless and salat Allah Allah അവരുടെ
യാ റബ്ബി യാ അല്ലാഹ്, ഞങ്ങളുടെ ഈ കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഞങ്ങൾ ഓതിയതും ചൊല്ലിയതുമെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനേ.
ലെക്ചറിംഗ് പ്രിയപ്പെട്ട സഹോദരരെ, അറഫ നല്ല നിശ്ചയിച്ചിട്ടുള്ള മതപരമായ സന്ദർശനമാണ്.
ഇവിടെ നിന്ന് വിശദീകരിച്ച ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ ഫൈസി ഉസ്താദിന്റെ ബയാനുകളൊക്കെയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
അത് സന്ദർശിക്കുന്നതിനും അതിന്റെ തയ്യാറെടുപ്പുകളും വൃദ്ധത നൽകുകയാണ്.
അല്ലാഹുവേ, ആദം നബിയെ പറ്റി പറഞ്ഞു, ഹവ്വാ ഉമ്മയെ പറ്റി പറഞ്ഞു, ഇബ്രാഹിം നബിയെ പറ്റി പറഞ്ഞു, ഇസ്മായിൽ നബിയെ പറ്റി പറഞ്ഞു.
യാതൊരു ഉണ്ടായിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രദാനം ചെയ്തതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുള്ള സഹാബിമാരും അറിയിച്ചിട്ടുണ്ട്.
അവരുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഈമാന്റെ ശക്തി തരണേ അല്ലാഹ്. ഖൽബിൽ ഈമാനും തവക്കുലും തരണേ റഹ്മാനെ.
അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വരുന്ന ആളുകൾ തങ്ങളുടെ പ്രതിഫലം നഷ്ടമാവുകയും അവരുടെ നഷ്ടമാവുകയും ഇത്തരം അപരിശുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
പടച്ചവനെ, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തവരാണ്. അറിഞ്ഞ് ചെയ്തിട്ടുണ്ട്, അറിയാതെ ചെയ്തിട്ടുണ്ട്, രഹസ്യമായി ചെയ്തിട്ടുണ്ട്, പരസ്യമായി ചെയ്തിട്ടുണ്ട്. നിന്റെ പരിശുദ്ധ അറഫയിൽ നിന്ന് ഞങ്ങളിതാ ഹൃദയം പൊട്ടി ചോദിക്കുന്നു, യാ റബ്ബി യാ അല്ലാഹ്, ഞങ്ങളെ പാപം പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷം പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ മാതാപിതാക്കളെ ദോഷം പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ ഭർത്താവിന്റെ ദോഷം പൊറുക്കണേ അല്ലാഹ്.
ഇത്തരം പരിശുദ്ധ സ്ഥലങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ അത് കാണാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം ഹജ്ജിന്റെ സമയങ്ങളിൽ ആളുകൾ ഖുർആനും മറ്റു സന്ദർഭങ്ങളിൽ അറഫ മലയുടെ മനോഹരമായ സുന്നത്തായ അത് ചെയ്യുന്നതിൽ ഒരു മഹത്വവും പ്രതിഫലവും ഹജ്ജിന്റെ സന്ദർഭത്തിലല്ലാതെ അവിടെ ഒരു മഹാത്മ്യവും ആരാധനയും ജബൽ റഹ്മയുടെ അല്ലെങ്കിൽ അറഫ മലയുടെ കിഴക്കുഭാഗത്തായി തൊട്ട് സഹോദരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഹാത്മ്യമായി വസല്ലം ഞാൻ ഇവിടെ അറഫയിൽ ഏഴ് മലകളാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച അതുകൊണ്ട് അള്ളാഹുവിലേക്ക് സമീപിക്കേണ്ട പ്രധാനപ്പെട്ട ആ തവാഫ് ഉദ്ദേശത്തോടുകൂടി ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഒരാളും ചിന്തേണ്ടതില്ല.
മരണപ്പെട്ടു പോയ ഭർത്താവുണ്ട്, മരണപ്പെട്ടു പോയ മകനുണ്ട്, മരണപ്പെട്ടു പോയ ഉപ്പയുണ്ട്, മരണപ്പെട്ടു പോയ പലരും മണ്ണിന്റെ അടിയിലാണ്, ഖബറിലാണ്. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. വിവിധ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഫൈസിയോടും ദാരിമിയോടും അതുപോലെ എന്നോടും അതുപോലെ ഹാജിമാരോടും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
കഅബയെ തവാഫ് ചെയ്യുന്ന ഹറമിൽ നമസ്കാരം നിർവഹിച്ചു.
അവരവരുടെ വിഷയങ്ങളൊക്കെ നീ ഫത്ഹാക്കി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പിരിയുന്ന സമയത്ത് ഉമ്മാ ഉപ്പ എന്ന് കൈപിടിച്ചുകൊണ്ട് ഞങ്ങളെ ചുംബിച്ചുകൊണ്ട് ഞങ്ങളെ നാട്ടുകാര് കുടുംബക്കാര് യാത്ര പറയുമ്പോ ദുആ ചെയ്യണേന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നും വാട്സപ്പിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന റബ്ബേ, കണ്ണിൽ നിന്ന് വെള്ളം ഒലിപ്പിച്ചുകൊണ്ടാണ് നിന്നോട് ആമീൻ പറയുന്നത്. പരിശുദ്ധമായ അറഫയിൽ ഹജ്ജിന് വരാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നീ വഴി ഒരുക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിലും ഈ ദുആ കാരണമായി, ഇവിടെ വന്ന കാരണമായി ഹജ്ജിന് വരാൻ ഞങ്ങൾക്ക് നീ വഴി ഒരുക്കി തരണേ റഹ്മാനെ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ, നീ വഴി വഴി ഒരുക്കി തരണേ അല്ലോ. പടച്ചവനെ, ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഇസ്സത്തോടെ ജീവിപ്പിക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിപ്പിക്കണേ റഹ്മാനെ. അതൊരു വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ ആക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ആഗ്രഹം പരിശുദ്ധ മദീനയാണ്. അവിടുത്തെ പരിശുദ്ധ ബഖീയിൽ വെച്ച് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കാലിന്റെ വേദന മാറ്റി തരണേ റഹ്മാനെ. ഞങ്ങളെ ഊരവേദന മാറ്റി തരണേ അല്ലാ. ശരീരവേദന മാറ്റി തരണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ പഠനങ്ങളിലൊക്കെ വലിയ ഖൈർ നൽകണേ അല്ലാ. പരീക്ഷകളിൽ വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, വിവാഹ പ്രായമെത്തി നിൽക്കുന്ന ആണും പെണ്ണും ഞങ്ങളെ വീട്ടിലും കുടുംബത്തിലുമുണ്ട് റബ്ബേ, ഖൈറായ ബന്ധങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോകുന്ന മക്കളാക്കരുതേ അല്ലാ. യാ റബ്ബി യാ അല്ലാ, ഞങ്ങളെ പെൺമക്കൾക്കൊക്കെ ബോധം നൽകണേ റഹ്മാനെ. സമുദായത്തിന് ബോധം നൽകണേ റഹ്മാനെ. പടച്ചവനെ, സമുദായത്തെ നീ ഒന്നിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ആലിമീങ്ങളെയും ഞങ്ങളെ ഉമറാക്കളെയും ഒന്നിച്ച് നീങ്ങുന്നൊരു കാഴ്ച നീ തരണേ അല്ലാ. പടച്ചവനെ, ഫിർഖത്ത് നൽകരുതേ അല്ലാ.
সমস্ত প্রশংসা আল্লাহর জন্য।
ഫൈസി ഉസ്താദിന്റെ അമ്മായിയുടെ ഒരു ഒരു ടെസ്റ്റിനെ പറഞ്ഞിരുന്നു ഇന്നലെ രാത്രി. ഇഖ്റ ഹോസ്പിറ്റലിലാണുള്ളത്. ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദിന്റെ അമ്മായിയുടെ ആ ടെസ്റ്റ് എന്താണെങ്കിലും പടച്ചവനെ അവർക്ക് അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. ഈ പരിശുദ്ധ അറഫയിൽ വെച്ച് ഹാജിമാരെ സാക്ഷിയാക്കി ചോദിക്കുന്നു റബ്ബേ, അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ. അതുപോലെ ഇന്നലെ രാത്രി ഒരു ഉമ്മ പറഞ്ഞു, ഉസ്താദെ ഒന്നു എടുത്തിട്ട് ഒന്നും നിൽക്കുന്നില്ല എന്ന്. അവരുടെ ആ ശൈത്താനിയത്തിന്റെ രോഗം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ.
അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഓരോ ഉമ്മയുടെയും ചുണ്ടിലും ഹൃദയത്തിലുമുള്ള സകലമാന കാര്യങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. പലതും തുറന്ന് പറയാൻ ആഗ്രഹിക്കാത്തതും ആഗ്രഹിച്ചിട്ടുണ്ട് പറയാൻ പറ്റാത്തതും ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചതുമായ എന്ത് വിഷയമാണെങ്കിലും അതിനൊക്കെയും ഈ ദുആ നീ ഇജാബത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. കാബ വിട്ട് മക്ക വിട്ട് മദീന വിട്ട് ഞങ്ങൾ നാട്ടിലെത്തുമ്പോ ഓരോ കാര്യത്തിനും ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം വീട്ടി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് വെച്ച് കൊടുക്കണേ അല്ലാ. രോഗികളുണ്ട്, രോഗികൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. എന്ത് തന്നെയാണെങ്കിലും അതിനൊക്കെയും നീ പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ജബലുർ റഹ്മത്ത് താഴെ വെച്ച്, അറഫയുടെ താഴെ വെച്ച് നിന്നോട്
যদি কোনো মানুষ শরীয়তের খেলাফ বিধান দ্বারা আল্লাহর নৈকট্য হাসিল করতে চায়, তবে তা হবে বিদআত। যে বিদআত সম্পর্কে শরীয়তে সতর্কতা সহ নিষেধাজ্ঞা রয়েছে।
നന്നാക്കി തരണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ.
সকল বিষয় মহান আল্লাহ স্বতন্ত্র।
പടച്ചവനെ, ഞങ്ങളെ കൂടെ ഹാഫിളീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, ദർസ് നടത്തുന്നവരുണ്ട്, നിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നവരുണ്ട് റബ്ബേ.
প্রিয় নবী সাল্লাল্লাহু আলাইহি সাল্লামের নবুয়ত সালাম বর্ষিত হোক।
അവരുടെ പഠനത്തിനും അവരുടെ തദ്രീസിലുമൊക്കെ വലിയ ഖൈർ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാ. വെറുതെ.